ഈ നമ്മളിപ്പം കലിയുഗത്തിലാണ് ജീവിക്കണത്. നമ്മൾക്ക് സാമ്പത്തിക പരാധരായാൽ ഒരുപാട് കുടുംബങ്ങൾ വളരുന്നുണ്ട്. അതുപോലെ പലതും ചെയ്തിട്ട് ഭാഗ്യാഭിവൃദ്ധിക്ക് കുറവുണ്ട്. എന്ത് ചെയ്താലും ഭാഗ്യം പൂർത്തിയാകാത്ത അവസ്ഥാവിശേഷമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് അതിൻ്റെതായി നിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് കൊണ്ട്, അതിൻ്റെതായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നത് കൊണ്ട് പലരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രീകൃഷ്ണൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഊർജത്തിന്റെ കലവറയാണ്, നന്മ നന്മയുടെ കലവറയാണ്, ഐശ്വര്യത്തിന്റെ കലവറയാണ്, സ്നേഹത്തിന്റെ കലവറയാണ്, ആയുസിന്റെ കലവറയാണ്, പരമ്പരയുടെ കലവറയാണ്, സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന്റെ കലവറയാണ്. ഇതിനൊക്കെ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണനാണ്. അത് സംശയമൊന്നും വേണ്ട, അത് അറിയുന്നവർക്കറിയാം, അറിഞ്ഞവർക്കറിയാം. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ഒരു വർഷത്തേക്കുള്ള ഒരു ഉടമ്പടി പോലെ, അതായത് ഈ ശ്രീകൃഷ്ണ അഷ്ടമി തൊട്ട് അടുത്ത ശ്രീകൃഷ്ണ അഷ്ടമി വരെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഒരു ഐശ്വര്യത്തിന് വേണ്ടി, നിങ്ങളുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി, ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു ശ്രേഷ്ഠമായ ജീവിതത്തിന് വേണ്ടി, എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനെ ഒരു ഭഗവാനെ പ്രാർത്ഥിക്കാൻ നമ്മളൊരു ഉപാധി കണ്ടെത്തുന്നു, ഒരു രീതി കണ്ടെത്തുന്നു. ഈ ശ്രീകൃഷ്ണാഷ്ടമി തൊട്ട് അടുത്ത ശ്രീകൃഷ്ണാഷ്ടമി വരെ നിങ്ങൾ ഭഗവാന്റെ നാമം, ഒരു നാമം ജപിക്കുക. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹം. ആ നാമം ഒരു വർഷത്തേക്ക്, അതായത് ഈ കൃഷ്ണാഷ്ടമി തൊട്ട് അടുത്ത കൃഷ്ണാഷ്ടമി വരെ ഏറ്റവും മിനിമം സംഖ്യ നാൽപ്പത്തിനാല് അല്ലെങ്കിൽ നൂറ്റെട്ടും. നിങ്ങളുടെ കുടുംബത്തെ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു വീട് വെക്കാൻ വേണ്ടി, ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി, ഒരു ജോലി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കടം തീരാൻ വേണ്ടി, അല്ലെങ്കിൽ പരമ്പരയ്ക്ക് ഉയർച്ചയുണ്ടാകാൻ വേണ്ടി, എന്ത് തന്നെ ആയിക്കോട്ടെ, ആ സങ്കല്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു വർഷത്തേക്ക് സങ്കല്പം എന്ന് ധരിച്ചുകൊണ്ട് ദിവസം നാൽപ്പത്തിനാല് നൂറ്റെട്ട് രൂപ വെച്ച് ഒരു വർഷത്തേക്ക് ജപിക്കാനുള്ള ഒരു നാമമാണ്. അതായത് അതിഗംഭീരമാണ്. സർവൈശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ശ്രേഷ്ഠതയ്ക്കും എന്ന് വേണ്ട ജീവിതത്തിലെ സകല കാര്യങ്ങൾക്കും ഇത്രയും കേമായി നിൽക്കുന്ന ഒന്നുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയുന്നൊരു അവസ്ഥാവിശേഷമാണ്. അത്രയ്ക്ക് ഗംഭീരം എന്ന് പറഞ്ഞാൽ അതുപോലെ ഗംഭീരമാണ്. കാരണം ആ മന്ത്രം സർവവശ്യമാണ്, സർവ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ്, സർവ നന്മയെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പം അതിൽ കൂടുതലൊന്നും പറയാനില്ല. അത്രയ്ക്ക് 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 ഗംഭീരമായ ഒരു സാധനമാണ്. അതിനൊന്നും പറയാനില്ലാത്തൊരു നാമം തന്നെയാണ്. അത് ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ബുദ്ധിയുടെയും ശക്തിയും വർദ്ധിപ്പിക്കുന്നതാണ്. സമ്പത്തിനെയും ഐശ്വര്യത്തിനെയും ഭാഗ്യത്തെയും വർദ്ധിപ്പിക്കുകയാണ്. ജീവിതത്തിൽ എന്താണോ നമ്മൾ നഷ്ട ഇതായിരിക്കുന്നത്, അപ്പൊ ആ ഭാഗ്യത്തെ മുഴുവൻ നമുക്ക് കിട്ടുന്നതാണ് ഈ പറഞ്ഞ രാജഗോപാല മന്ത്രം. അതായത് ഇത്. അപ്പൊ എത്ര നന്നായിട്ട് നമുക്ക് ജപിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് ജപിക്കുക. അപ്പൊ അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ജപിക്കാം, വൈകുന്നേരം ജപിക്കാം, എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല. ഒരു വർഷത്തേക്ക് ഈ കൃഷ്ണസ്വരൂപം, ഈ നമ്മൾ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മൾ നാമജപാദികൾ അർച്ചിച്ച് നാമജപം കൊണ്ട് നമ്മൾ സങ്കല്പിച്ച ശ്രീകോവിലിനകത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ ആ അനുഗ്രഹകല അടുത്ത ശ്രീകൃഷ്ണാഷ്ടമി വരെ നമ്മുടെ കുടുംബത്തിൽ നിലനിന്ന് നമ്മുടെ പരമ്പര രക്ഷപ്പെടുത്തി നമ്മുടെ ആഗ്രഹ പൂർത്തീകരണമായിട്ട് അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവാൻ വേണ്ടി, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി, നമ്മൾ എന്ത് സങ്കല്പമാണോ ആ സങ്കല്പം ഭഗവാനോട് പറഞ്ഞു വെച്ചുകൊണ്ട് എനിക്ക് അടുത്ത അഷ്ടമിക്ക് മുമ്പ് നടത്തി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ജപം തുടങ്ങിക്കൊള്ളുക. ഈ പറയണത് കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനേസു. ജപം തുടങ്ങും. സർവ ഐശ്വര്യം നിറഞ്ഞ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ആ ചിന്ത മാത്രം നിരീക്ഷിച്ച് ആ ഭഗവാൻ സ്വരൂപം കൊണ്ട്, അതായത് എല്ലാ ലക്ഷ്മിയുടെ കടാക്ഷവും ലഭിക്കുന്ന, ആ ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്ന, ഐശ്വര്യത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്ന, കുടുംബത്തെ എല്ലാ കാര്യങ്ങളിലും നിവൃത്തിയിലേക്ക് കൊണ്ടുവരുന്ന ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒരു ഉപാസനാക്രമമാണ്, ഒരു നാമജപക്രമമാണ്, ഒരു ഉടമ്പടി പോലെയാണ്, ഒരു വർഷത്തേക്കുള്ളതാണ്. അതുകൊണ്ട് ഇത് പരമാവധി ആൾക്കാർ ഇത് ഉപയോഗപ്പെടുത്തുക, ഇത് ചെയ്യുക. അതിന്റെ ഫലം നമ്മളിലേക്ക് വരും. ശ്രേയസ്കരമായി നിൽക്കുന്ന അനുഗ്രഹം നിറഞ്ഞ ഒരു നന്മയ്ക്ക്, ഒരു നാളേക്ക് വേണ്ടിയിട്ട് ഒരു കരുതൽ ധനമായിരിക്കട്ടെ. അതുകൊണ്ട് ഈ ശ്രീകൃഷ്ണാഷ്ടമി ജയന്തി തൊട്ട് തുടങ്ങുക. അത് ഒരു വർഷത്തേക്കുള്ളതാണ്. അശുദ്ധ സമയത്ത് ജപിക്കണമെന്നില്ല സ്ത്രീകൾ. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ ജപിക്കാം. വിദ്യയ്ക്കും ജോലിക്കും വിവാഹത്തിനും സന്താനത്തിനും എന്തിനും ജപിക്കാം. ഇത് ഒരു മഹത്തരമായി നിൽക്കുന്ന അവസരം തന്നെയാണ്, അത് ഉപയോഗപ്പെടുത്തുക. നമസ്കാരം. Govindhan Namboothiri.